കേന്ദ്രം ഭരിക്കുന്ന NDA സർക്കാരും കേരളം ഭരിക്കുന്ന LDF സർക്കാരും തമ്മിൽ പലപ്പോഴും സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷത്തിലല്ല മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക വിഷയങ്ങളുടെ കാര്യത്തിലാണ് അത് രൂക്ഷമായിട്ടുള്ളത്. കേരളത്തിന് അർഹമായ സാമ്പത്തിക കാര്യങ്ങൾ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് എപ്പോഴും കേരള സർക്കാരിന്റെ പരാതി എന്ന് പറയുന്നത്. അതിനെ തുടർന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി pinarayivijayan നേതൃത്വത്തിൽ 2024 ഫെബ്രുവരി മാസത്തിൽ കേന്ദ്രത്തിൽ ഡൽഹിയിൽ ഒരു സമരമൊക്കെ സംഘടിപ്പിച്ചത്, എല്ലാ മന്ത്രിമാരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അന്ന് ആ സമരത്തിൽ കേരളത്തിന് പുറത്തു നിന്നുള്ള പല മുഖ്യമന്ത്രിമാരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ ശ്രദ്ധേയമായ കാര്യം, കേരളത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ ആരും ആ സമരത്തിനകത്ത് പങ്കെടുത്തില്ല. കേരളത്തിൽ നിന്നുള്ള എംപിമാർ, പ്രതിപക്ഷ എംപിമാർ ആരും അന്ന് പങ്കെടുത്തില്ല എന്നുള്ള കാര്യമാണ്. മുഖ്യമന്ത്രി നേരിട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനെയും കുഞ്ഞാലിക്കുട്ടിയെയും ഒക്കെ ആ സമരത്തിനകത്തേക്ക് ക്ഷണിച്ചതാണ്. എന്നാൽ എന്തുകൊണ്ടോ അവർ ആരും ആ സമരത്തിനകത്തേക്ക് വന്നില്ല, അതിൽ പങ്കെടുത്തില്ല. അതുപോലെ തന്നെ കേരളം ഇതേപോലെയുള്ള കേന്ദ്ര നിലപാടുകൾക്കെതിരായിട്ട് നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കിയപ്പോഴും UDF അംഗങ്ങൾ അതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ കേരള സർക്കാരിന്റെ ഇത്തരത്തിലുള്ള സമരപരിപാടികളോട് യോജിക്കാത്തതിന് കേരളത്തിലെ UDFിനും പ്രതിപക്ഷത്തിനുമൊക്കെ അവരുടേതായ കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കാം. അതിൽ പ്രധാനമായിട്ട് തോന്നുന്നത് ഒരുപക്ഷെ 2024 ഫെബ്രുവരി മാസം അല്ലെങ്കിൽ മാർച്ച് മാസം എന്നൊക്കെ പറയുന്നത് പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേയുള്ള മാസങ്ങളാണ്. ആ സമയത്ത് കേരളം കേന്ദ്രത്തിനെതിരെ നടത്തുന്ന സമരങ്ങൾക്ക് അകത്ത് കേരളത്തിലെ LDF സർക്കാരിനോടൊപ്പം ഇവിടുത്തെ പ്രതിപക്ഷമായ UDFും കൂടി യോജിച്ചു നിന്നു കഴിഞ്ഞാൽ വോട്ടർമാർക്കിടയിൽ അതൊരു അഭിപ്രായ ഭിന്നതയിലേക്ക് കടന്നു ചെല്ലാം, അല്ലെങ്കിൽ വോട്ടർമാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ടായിരിക്കാം UDF കേന്ദ്രത്തിന്റെ നിലപാടിനോട് എതിർപ്പുണ്ടായിട്ട് പോലും കേരള മുഖ്യമന്ത്രി നടത്തുന്ന സമരത്തിനകത്തും പ്രമേയം പാസാക്കുന്ന വിഷയങ്ങൾക്കകത്തുമൊന്നും കേരളത്തിന്റെ സർക്കാരിനോടൊപ്പം നിൽക്കാത്തത് എന്നാണ് തോന്നുന്നത്. അങ്ങനെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, കേരളത്തിൽ നിന്നും പുതിയ 20 MP-മാർ വന്നു, കേന്ദ്രത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. ആ ഒരു സാഹചര്യമായി അതോടൊപ്പം തന്നെ സമ്മേളനങ്ങൾ തുടങ്ങി. ഇനി അടുത്ത ആഴ്ചയാകുമ്പോഴേക്കും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്രത്തിൽ പുതിയ budget അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കേരള സർക്കാർ കേരളത്തിലെ മുഴുവൻ MP-മാരുടെയും ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിലെ കേരള സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ MP-മാരും കേരള സംസ്ഥാനത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഒരുമിച്ച് നിന്ന് പോരാടണമെന്നായിരുന്നു. അതിനോട് വളരെ പോസിറ്റീവായ രീതിയിലാണ് കേരളത്തിലെ പ്രതിപക്ഷ അംഗങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷ MP-മാരായിട്ടുള്ള മുഴുവൻ ആളുകളും പ്രതികരിച്ചത്. MP-മാരെ നിങ്ങൾ സംസ്ഥാന സർക്കാർ വിശ്വാസത്തിലെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏതൊരാവശ്യത്തിനും കേരളത്തിന്റെ പൊതുവായ ആവശ്യത്തിന് വേണ്ടിയിട്ടും കേരളത്തിലെ മുഴുവൻ UDF MP-മാരും LDF സർക്കാരിനോട് ഉണ്ടാവും, ഒപ്പമുണ്ടാവും എന്നാണ് അവർ ഉറപ്പുകൊടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ MP-മാരും കേരള സർക്കാരും ഒരുമിച്ച് കൊണ്ടുള്ള ഒരു നിവേദനം കേന്ദ്രത്തിലേക്ക് കൊടുക്കുവാൻ വേണ്ടി തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം 24,000 കോടിയുടെ ഒരു പ്രത്യേക പാക്കേജ് കേരളത്തിലേക്ക് വേണ്ടിയിട്ട് അനുവദിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടിയിട്ട് കേന്ദ്രത്തിൽ മുഴുവൻ MP-മാരും കേരള സംസ്ഥാന സർക്കാരും കൂടിയിട്ട് ശക്തിയുക്തമായിട്ട് കേന്ദ്രത്തിൽ അവതരിപ്പിക്കാനും ആവശ്യമായി അവതരിപ്പിക്കാനും വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് വളരെ നല്ലൊരു കാര്യമാണ്. കേരളത്തിലെ സർക്കാരും കേരളത്തിൽ നിന്നുള്ള എംപിമാരും ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. ഐക്യമത്യം മഹാബലമാണല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അവർ മുന്നോട്ട് പോകുന്നത് വളരെ നല്ല കാര്യമാണ്. അതിലൂടെ കേരളത്തിന് നേടിയെടുക്കാൻ വേണ്ടി കഴിയുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പറയുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.